ഒരു കോമഡി പറയാം, ചിരിക്കരുത്. കാരണം പണ്ട് ചില ഭീകരന്മാരും ക്രൂരന്മാരും ബലാത്സംഗ വിദഗ്ധന്മാരായൊക്കെ അഭ്രപാളികളിൽ പ്രത്യക്ഷപ്പെട്ട പല കഥാപാത്രങ്ങളും നമ്മുടെ ജനാർദ്ദനൻ ചേട്ടനെ പോലെ കൊമേഡിയന്മാരായി ഇന്ന് അവരുടെ മുഖം കാണുമ്പോൾ പ്രേക്ഷക ലക്ഷങ്ങൾ ചിരിക്കുന്നത് പോലെ ഒരു കാര്യം ഓർക്കുമ്പോൾ ചിരിച്ചു പോകും നിങ്ങളും. ആ കോമഡി വേറൊന്നുമല്ല, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. കഴിഞ്ഞ 48 മണിക്കൂറുകൾക്കപ്പുറം സഞ്ചരിച്ചിട്ടും ഒരു വിദ്വേഷ പ്രസംഗം അരുതെന്ന് പറയാനുള്ള ശബ്ദം പോലും ഉയർത്താൻ കഴിയാത്തവണ്ണം നിസ്സഹായമായ സ്വതന്ത്രവും നീതിപൂർവവുമായ ഇലക്ഷൻ പ്രചരണവും പ്രക്രിയയും നടത്താൻ ചുമതലപ്പെട്ട ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യവും കോപവും ഒന്നുമല്ല വരുന്നത്, അവരുടെ നിസ്സഹായതയോർത്ത് സങ്കടമാണ് വരുന്നത്. ഒപ്പം ടി എൻ ശേഷൻ എന്ന ഒരു ഇലക്ഷൻ കമ്മീഷണറുടെ ഓർമ്മകളും മനസ്സിൽ വന്നു പോകുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് സ്വതന്ത്രവും നീതിപൂർവവുമായി തിരഞ്ഞെടുപ്പ് നടത്താനുള്ള സ്വതന്ത്ര സംവിധാനമാണ്, പരമാധികാര സംവിധാനമാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ ഈ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി പോലും ഇടപെടില്ല എന്ന് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം, അത് ഇടപെട്ട് ഈ സ്വതന്ത്രവും നീതിപൂർവവുമായ ഒരു ഇലക്ഷനെ ഏതെങ്കിലും തരത്തിലുള്ള വ്യവഹാരങ്ങൾ കൊണ്ട് തടസ്സപ്പെടുത്താതിരിക്കാനാണ്. ഇനി എന്തെങ്കിലും ഇലക്ഷൻ പെറ്റീഷനുകൾ പോലും വന്നാൽ ഈ പ്രക്രിയ പൂർത്തിയായതിനു ശേഷം മാത്രമേ കോടതികൾ ഇടപെടാറുപോലുമുള്ളൂ. അത്രമേൽ സ്വതന്ത്രമായ അധികാരം നൽകിയ ആ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഓർക്കുമ്പോൾ നമ്മുടെ ബോബനും മോളിയുമൊക്കെ വായിക്കുന്നത് പോലെ വളരെ പരിതാപകരവും രസകരവുമാണ് എന്നതാണ് സ്ഥിതി. അപ്പം ചോദിക്കും, എന്തേ ക്ഷോഭവും കോപവും പ്രതിഷേധവും ഉണ്ടാകാത്തതെന്ന് ചോദിച്ചാൽ, നിസ്സഹായരായ അത്തരം ആളുകളോട് അങ്ങനെ ചെയ്താൽ ദൈവകോപം കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. പ്രിയപ്പെട്ട ബഹുമാന്യരായ ഇലക്ഷൻ കമ്മീഷണർമാരെ, നമുക്കൊക്കെ വ്യക്തിപരമായ ഒരു മൂല്യമുണ്ട്, ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്, ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ആ ഇൻറ്റഗ്രിറ്റിയും ഡിഗ്നിറ്റിയും നമ്മളിരിക്കുന്ന സംവിധാനത്തോടൊപ്പം ചേർത്ത് വെക്കുമ്പോഴാണ് പരമാധികാര പഥവും അതിൻ്റെ പവിത്രതയുമൊക്കെ സംരക്ഷിക്കപ്പെടുന്നത്. നമ്മളാരും രാജ്യമല്ലാത്തതുകൊണ്ടും വലിയ അധികാരമല്ലാത്തതുകൊണ്ടുമൊന്നും ചിലപ്പോൾ നമുക്കൊന്നും ചിലതിലൊന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നും നടന്നില്ലെങ്കിൽ ഇതിനു മുമ്പ് രാജിവെച്ച് പോയ ഇലക്ഷൻ കമ്മീഷണറെ പോലെ ഒരു രാജി കൊടുത്ത് നമുക്കവിടെ നിന്നും മടങ്ങാം. ആ പോകുന്നതിന് മുമ്പ് പറ്റുമെങ്കിൽ ടി എൻ ശേഷൻ സാറിൻ്റെ ചിത്രം ഏതെങ്കിലും മുറിയിൽ വെച്ച് അദ്ദേഹത്തെ തൊഴുതു മടങ്ങിയാൽ അതിൻ്റെ ഒരു പാപത്തിൽ നിന്ന് മോചിതമാവുകയും ചെയ്യും. പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമാണ്.
ഒരു രാഷ്ട്രീയ പ്രക്രിയയിൽ, ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇത്രമേൽ വിദ്വേഷകരമായ ഒരു പ്രസ്താവന അത് എല്ലാവരെയും ഞെട്ടിപ്പിച്ചു കളഞ്ഞു. പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇലക്ഷൻ പ്രചരണത്തിൽ ആർക്കും പ്രത്യേകിച്ച് ഒരു പദവിയും പ്രധാനമന്ത്രിയെന്നോ മുൻ പ്രധാനമന്ത്രിയുടെ കുടുംബാംഗമെന്നോ അല്ലെങ്കിൽ പ്രത്യേക പരിരക്ഷ ലഭിക്കുന്ന ആളെന്നൊന്നോ ഒന്നുമില്ല. എല്ലാം ക്യാമ്പയിനിങ്ങാണ്, ക്യാമ്പയിനറാണ്, പ്രചരണമാണ്. അത് പ്രയോഗിക്കുമ്പോൾ 17,400ഓളം പരാതികളാണ് ആ പ്രസംഗത്തിനെതിരെ ലഭിച്ചതെന്ന് ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അത്രമേൽ പരാതി ലഭിച്ച വേറൊരു പ്രസംഗവും സമീപകാലത്ത് ഇലക്ഷൻ കമ്മീഷനിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വിഷയത്തിൽ പരിശോധിക്കുകയാണ്, അന്വേഷിക്കുകയാണ് എന്ന് പറയുന്ന മറുപടിക്കപ്പുറം ആ വിഷയത്തിലെടുക്കേണ്ട നടപടി, അല്ലെങ്കിൽ അതിലെടുക്കേണ്ട തിരുത്തൽ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം അത് ശരിയായ തെരഞ്ഞെടുപ്പ് സംഗതിയല്ലാതെ ആവർത്തിക്കരുതെന്ന് പറയാൻ പോലും കഴിയാത്തവണ്ണം നിസ്സഹായമാണ് അവസ്ഥയെങ്കിൽ പിന്നെന്താണ് നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്? അതല്ലെങ്കിൽ എല്ലാവർക്കും അതൊക്കെ അനുവദനീയമാണെന്ന തരത്തിൽ നമ്മളതിൽ നിന്ന് കൈവിട്ടു കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ പറഞ്ഞ് കൂടുതൽ പറയുന്ന ആൾ കൂടുതൽ വോട്ട് നേടട്ടെ, അപമാനിക്കപ്പെടുന്ന സമൂഹങ്ങൾ അപമാനിക്കപ്പെടട്ടെ, ധ്രുവീകരണം നടക്കുന്നെങ്കിൽ അത് ശക്തമായി നടക്കട്ടെ. ഇതിപ്പോൾ ഒന്നും വയ്യാത്ത നിസ്സഹായതയിലാണ് നിങ്ങളെന്നുള്ളത് ഭാരതീയർ തിരിച്ചറിയുന്നുണ്ട്. എന്നാലും ആ സംവിധാനത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും ഈ നിർഭയം, സ്വതന്ത്രം എന്നൊക്കെ പറയുന്ന വാക്കുകളുടെ അർത്ഥം ഓർക്കുമ്പോഴുമാണ് വേദന തോന്നുന്നത്. നന്നായിരിക്കട്ടെ.